അല്ല, ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് അല്ല, എന്താണ് ഏഷ്യാനെറ്റ് news രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പം ഞാൻ വന്നിറങ്ങി പറഞ്ഞു.
നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല മിനിസ്റ്റർ.
എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം?
മിനിസ്റ്റർ, ഏഷ്യാനെറ്റ് ന്യൂസിന് പ്രത്യേകിച്ച്
ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് തേടി നമുക്കൊരു പ്രശ്നമല്ല. മിനിസ്റ്റർ അതിനെ പറ്റി ഒരു ക്ലാരിറ്റി
അല്ല, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. ആ യെസ്, കറക്റ്റ്, അത്രേ ഉള്ളൂ.
മുൻപ് ശ്രമിച്ചോ? അതാ ചോദിച്ചേ.
പക്ഷെ വളരെ ഇത് ഞാൻ പറയട്ടെ, അതിൽ ഇത് ഇപ്പം സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏഷ്യാനെറ്റ് news ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസും ചില മാധ്യമങ്ങളും, ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും, ഇതാണ് സാഹചര്യം, വളരെ ക്ലിയറാണ്. അതായത് നിങ്ങൾ ആദ്യം പറഞ്ഞെന്താണ്, ഈ പേര് പറഞ്ഞിട്ട് മന്ത്രി ഇതേ പോന്നു.
പക്ഷെ ഇന്നലെ ഡൽഹിയിൽ ചെന്ന സമയത്ത് ഇക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. അത്
ആര് പറഞ്ഞു?
ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ?
രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയില്ല. അപ്പം എന്താ കൊടുത്തത് തലേന്ന് രാത്രിയാണെന്ന് കണ്ടുപിടിക്കാനല്ലേ? അത് നിങ്ങളങ്ങ് കണ്ടുപിടിക്കുക കേട്ടോ, അത് കണ്ടുപിടിച്ചോളൂ.
അല്ല മിനിസ്റ്റർ, തലേന്നായിരുന്നു അത് കൊടുത്തത്. അല്ല അപ്പോയിന്റ്മെന്റ് അല്ല മിനിസ്റ്റർ ഓഫീസ്, കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് മിനിസ്റ്റർ തലേന്നാണ്.
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളതങ്ങ് വിശ്വസിച്ചോളൂ കേട്ടോ. നിങ്ങളിപ്പോൾ അതല്ലേ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഏഷ്യാനെറ്റ് news. ഏഷ്യാനെറ്റ് news അതങ്ങ് വരുത്തി തീർക്കാൻ ശ്രമിക്കൂ കേട്ടോ.
ഞങ്ങൾക്ക് വരുത്തി തീർക്കേണ്ട ആവശ്യമില്ല മിനിസ്റ്റർ.
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്, അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ.
മിനിസ്റ്റർ, ഈ കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റിന് ഒരാഴ്ച മുമ്പ് ശ്രമിച്ചതല്ലായിരുന്നു?
ആര് പറഞ്ഞു?
അങ്ങനെ ഒരു റിക്വസ്റ്റ് പോയിട്ടില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം?
അല്ലെ ചോദിച്ചു.
ഞാൻ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
അല്ല, അപ്പോയിന്റ്മെന്റ് അനുവാദം തോടിയതല്ല പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമേ അല്ല പറഞ്ഞത്.
പിന്നെ എന്താ പ്രശ്നം? പിന്നെ എന്താ പ്രശ്നം?
മിനിസ്റ്റർ ഈ പറഞ്ഞതുപോലെ തൊട്ട് തലേന്നായിരുന്നോ ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തത്? മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക് പോയെന്നുള്ളതാണ് ചോദ്യം.
അല്ല, എപ്പോ തേടണമായിരുന്നു? എപ്പോ തേടണമായിരുന്നു?
അല്ല, ഞാൻ ചോദിക്കുകയാണ്, അതായത് അല്ല, സ്വാഭാവികമായിട്ട് ഒരു
അല്ല, എപ്പോ തേടണമായിരുന്നേ?
അല്ല, ഇന്നലെ
അല്ല, ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ.
കേന്ദ്രമന്ത്രിയെ പോലെ ഒരാൾക്ക്
അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് അല്ല, എന്താണ് ഏഷ്യാനെറ്റ് news രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പം ഞാൻ വന്നിറങ്ങി പറഞ്ഞു.
നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല മിനിസ്റ്റർ.
എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം?
മിനിസ്റ്റർ, ഏഷ്യാനെറ്റ് ന്യൂസിന് പ്രത്യേകിച്ച്
ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് തേടി നമുക്കൊരു പ്രശ്നമല്ല. മിനിസ്റ്റർ അതിനെ പറ്റി ഒരു ക്ലാരിറ്റി
അല്ല, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതാ അറിയാത്ത തെറ്റാണോ?
ഒരിക്കലും തെറ്റല്ല.
ആ, അത്രേ ഉള്ളൂ.
പക്ഷെ ആ തെറ്റ് അത് എപ്പോഴാണ് അപ്പോയിന്റ്മെന്റ് തേടിയത് എന്നുള്ളൊരു
അല്ല
അല്ല, അതിൻ്റെ ഔചിത്യം എന്താണ്?
അല്ല, സ്വാഭാവികമായിട്ടും ഒരു അതായത്
നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ തേടിയേ?
അതിനകത്ത് ഒരു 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 അല്ല, ഞാനൊരു ഒരു 1-to-1 അല്ലല്ലോ.
അല്ല, ഞാൻ സംസാരിക്കാം, ഞാനൊന്ന് സംസാരിച്ചിട്ട് അടുത്ത ആളിലോട്ട്, അല്ല അങ്ങോട്ട് സംസാരിക്കാം. 1 to 1 അല്ല, ഒന്ന് സംസാരിക്കട്ടെ. രാവിലെ അവർ കൊടുത്തായിട്ടാണ് ഞാൻ കണ്ടത്, മാതൃഭൂമി കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്, അതുകൊണ്ടാണ്.
അത് ഞാൻ പറയാമല്ലോ. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏഷ്യാനെറ്റ് news പറയാം.
അല്ല മിനിസ്റ്റർ, ഞാൻ ചോദിക്കുന്നത് മിനിസ്റ്റർ മുൻകൂട്ടി മിനിസ്റ്റർ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നോ എന്നുള്ളതാണ്.
അല്ല, എപ്പോ എടുക്കണമായിരുന്നു?
അല്ല, സ്വാഭാവികമായിട്ടും ഈ കേന്ദ്രമന്ത്രിയെ പോലെ ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് മിനിസ്റ്റർ പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുമല്ലോ.
എടുക്കുമല്ലോ. അപ്പോൾ അല്ല, ഞാൻ എപ്പോൾ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് വളരെ മുൻകൂട്ടി, ഒത്തിരി മുൻകൂട്ടി എടുത്തിരുന്നതാണോ അതല്ല മിനിസ്റ്റർ ഇന്നലെ? അല്ല, നമുക്ക് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് തൊട്ട് തലേന്ന് രാത്രിയിൽ മാത്രമാണ് അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റിന്.
അത് വിശ്വസിച്ചാൽ മതി. എനിക്ക് എൻ്റെത് അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ചോദിച്ചോളൂ. എനിക്ക് എൻ്റെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ ക്യൂബൻ എംബസിയുടെ പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ള തീരുമാനം അല്ലെങ്കിൽ ആ ഡേറ്റ് സംബന്ധിച്ച് നേരത്തെ തന്നെ വ്യക്തത ഉണ്ടായതല്ലേ?
അതായത് 12-ാം തീയതി പോകാൻ സ്പീക്കർ.
ആ യാത്ര നേരത്തെ തീരുമാനിച്ചതല്ലേ? ഒരാഴ്ച മുമ്പ് കൂടുതൽ മുമ്പ് തീരുമാനിച്ചതല്ലേ?
അപ്പോൾ ഞാൻ 6 മാസം മുൻപ് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ മാതൃഭൂമിയുടേതും ഉൾപ്പെടെയുള്ള ചാനലുകൾ ഡൽഹിയിൽ നിന്ന് എൻ്റെ ബൈറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ കിടപ്പുണ്ട്.
അല്ല, അത് അടുത്ത കാലത്ത് തീരുമാനിച്ചതല്ലല്ലോ ഈ യാത്ര, ഇന്നലത്തെ യാത്ര.
ഞാൻ അല്ല ഞാൻ പറയട്ടെ, ആശാ വർക്കർമാരുടെ കാര്യം ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ട്. എയിംസ് പറഞ്ഞു, ആശാ വർക്കർമാർ. പക്ഷേ ഞാൻ ഇതിന് റിക്വസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ്, ഒരു വളരെ കുറച്ച് ആശമാരാണെങ്കിലും SUCയുടെ നേതൃത്വത്തിൽ കുറച്ച് ആശമാർ നമ്മുടെ ഇവിടെ സമരം ചെയ്യുന്നു. പിറ്റേ ദിവസം അവർ നിരാഹാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ തലേ ദിവസം വീണ്ടും NHM അവരെ ചർച്ചയ്ക്ക് വിളിച്ചു, മന്ത്രിയോട് വീണ്ടും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചർച്ച അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും ഈ സമരം തുടരുന്നതും പിന്നെ ഒരു നിരാഹാര സമരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു കേന്ദ്ര സ്കീം ആണല്ലോ ഡൽഹിയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും. അപ്പം 12-ാം തീയതി ഈ ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് പറയുമ്പോൾ ആശമാരുടെ സമരം തീർക്കണം എന്നുള്ളതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീരാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് തലേ ദിവസം വീണ്ടും ആശമാരുടെ ചർച്ചയിലും ഈ കാര്യം പറഞ്ഞിരുന്നു. NHMൻ്റെ ചർച്ചയുടെ അതിനുശേഷമാണ് ഞാനുമായിട്ട് ചർച്ച നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തലേന്ന് തന്നെ കൊടുത്തു, അപ്പോയിൻമെൻ്റ് എടുത്തു. അല്ല, അതാണ് സാഹചര്യം. മനസ്സിലായി, വ്യക്തമായത് കരുതുന്നു.
അതായത് സമരം തീരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു, തീരാത്തത് കൊണ്ട് വീണ്ടും അല്ല ഞാൻ ചോദിക്കുന്നത്, അല്ല മനസ്സിലാതെ അപ്പോയിന്റ്മെന്റിന് ശ്രമിച്ചു, അതാ ചോദിച്ചത്.
അല്ലേ, ഇത് വളരെ കഷ്ടമാണ്. ആ യെസ്, കറക്റ്റ്, അത്രേ ഉള്ളൂ. പക്ഷെ വളരെ ഇത് ഞാൻ പറയട്ടെ, അതിൽ ഇത് ഇപ്പം സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏഷ്യാനെറ്റ് news ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസും ചില മാധ്യമങ്ങളും, ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും, ഇതാണ് സാഹചര്യം, വളരെ ക്ലിയറാണ്. അതായത് നിങ്ങൾ ആദ്യം പറഞ്ഞെന്താണ്, ഈ പേര് പറഞ്ഞിട്ട് മന്ത്രി ഇതേ പോന്നു.
പക്ഷെ ഇന്നലെ ഡൽഹിയിൽ ചെന്ന സമയത്ത് ഇക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. അത്
ആര് പറഞ്ഞു?
ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ?
2 ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.